രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എസ് സി ജിഡിയുടെ സ്റ്റേറ്റ് വൈസ് വേക്കൻസി അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ total vacancy twenty five thousand four hundred and eighty seven ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ ടോട്ടൽ സെവൻ ഫോഴ്സിന്റെ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ഓരോ ഫോഴ്സിലും എത്ര വേക്കൻസിയാണ് വന്നിരിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിന് എത്ര വേക്കൻസിയാണ് വന്നിരിക്കുന്നത്, അതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജിഡിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy യിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. നൂറ്റി അമ്പതിൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേരളം എന്നൊരു സ്റ്റേറ്റിന്റെ ടോട്ടൽ വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് മെയിൽ കാറ്റഗറിയിൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി ആണ്. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ് ഓരോ ഫോഴ്സിന്റെ വേക്കൻസി എത്രയാണെന്ന്. ഫീമെയിൽ കേഡറ്റിന്റെ ടോട്ടൽ വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ട്വന്റി എയ്റ്റ് ആണ്. അത് നിങ്ങൾക്ക് ഇവിടെ സ്റ്റേറ്റ് വൈസ് കാണാവുന്നതാണ്. ഈ വേക്കൻസിയുടെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട കുട്ടികളെ, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ vacancy thirty nine thousand plus ആയിരുന്നു. പിന്നെ ആ ഒരു vacancy fifty three thousand plus ആയി. അവിടെയും സ്റ്റേറ്റ് വൈസ് വേക്കൻസി പറയുമ്പോൾ മെയിൽ കേഡറ്റിന്റെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് ആയിരുന്നു. പിന്നെ വേക്കൻസി അപ്പ് ആയപ്പോൾ ആയിരത്തി ഇരുന്നൂറിനടുത്തായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷനിൽ ഫീമെയിൽ കേഡറ്റിന്റെ കാര്യം പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എയ്റ്റി എയ്റ്റ് ആയിരുന്നു വേക്കൻസി. പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് വേക്കൻസിയായി കൂടിയിരുന്നു. ഈ തവണയും എന്തായാലും വേക്കൻസി കൂടുന്നതായിരിക്കും. നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാർ നിങ്ങളടുത്ത് പറയാണ്, "ഡാ, കേരളത്തിന്റെ വേക്കൻസി കുറവാണ്, അതുകൊണ്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല" എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടി ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. ഇതുപോലെ ഡിഫൻസ് കാര്യങ്ങൾ അറിയാൻ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.